ബംഗളൂരു സ്വദേശി സൂരജ് ലാമയുടെ മരണം എറണാകുളം റേഞ്ച് DIG അന്വേഷിക്കും. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതായി സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. 3 ആഴ്ചയ്ക്കകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്ന് കോടതിയുടെ നിർദ്ദേശം. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. വിഷ്ണു, ഇതുമായി ഉണ്ടായ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് രൂക്ഷ വിമർശനങ്ങളുണ്ടായി, വലിയ വീഴ്ച വന്നിട്ടുണ്ട്, സിസ്റ്റത്തിന്റെ പിഴവ് എന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ഇതിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്, ആരെല്ലാം ഉണ്ടതിൽ?
സ്മിത, കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ തന്നെ ഹൈക്കോടതി നിർദ്ദേശിച്ചതാണ് നിലവിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചുമതല അത് കുറച്ചുകൂടി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് കൈമാറണമെന്ന്, DIG റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന് അന്വേഷണം ഏറ്റെടുക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. ആ നിർദ്ദേശം സർക്കാർ അംഗീകരിച്ചു. സർക്കാർ ഇപ്പോൾ എറണാകുളം റേഞ്ച് DIGയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഇനി ആ സംഘമായിരിക്കും സൂരജ് ലാമയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കേസ് അന്വേഷിക്കുക. അന്വേഷണ പരിധിയിൽ വരിക സൂരജ് ലാമ കൊച്ചിയിലെത്തിയത് മുതലുള്ള അതിനുശേഷം മൃതദേഹം ലഭിച്ചതുവരെയുള്ള കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇതിൽ കൊലപാതകത്തിന്റെ ഒരു സൂചനയുണ്ട് എന്ന് പോലീസും കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു. അതും വേണമെങ്കിൽ പോലീസിന് കേസെടുത്ത് അന്വേഷിക്കാം എന്ന് നിലവിൽ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസാണ് അതുമായി ബന്ധപ്പെട്ടുള്ള ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ടത്. നിലവിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്താണ് അന്വേഷിക്കുന്നത്. ഒരു കൊലപാതകം അല്ലെങ്കിൽ അത്തരം ഒരു കേസിലേക്ക് പോയിട്ടില്ല. വിശദമായ അന്വേഷണത്തിലേക്ക് കടന്ന് ആദ്യത്തെ 3 ആഴ്ചക്കകം തന്നെ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങേയറ്റം ഗുരുതരമായ വീഴ്ച സിസ്റ്റത്തിന് സംഭവിച്ചു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു സൂരജ് ലാമയുടെ മരണമെന്ന് കോടതി ആവർത്തിച്ച് പറഞ്ഞതാണ്. അതിൽ ആർക്കെല്ലാം പിഴവ് സംഭവിച്ചിട്ടുണ്ട്, എവിടെയൊക്കെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, ഇത് കണ്ടെത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. അത് ആദ്യ റിപ്പോർട്ട് 3 ആഴ്ചയ്ക്ക് ശേഷം ഹൈക്കോടതിയിലേക്ക് എത്തുകയും ചെയ്തു. കുടുംബം നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിലുള്ളത്. സ്മിത.
യെസ്, വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.